Hi hello dear super Kanmani സീരിയലിൻ്റെ പുതിയ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കൃഷിനെ അനിരുദ്ധ വന്നതിന് ശേഷം അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകട്ടോ ചെയ്യുന്നത്. ഇത് കണ്ട് ഒരുപാട് സന്തോഷമാവുന്നുണ്ട് വരുൺ. അങ്ങനെ തന്നെ വേണമെടാ നിനക്ക്, എനിക്കും വേണ്ട നിനക്കും വേണ്ട ആ കൺമണി എന്നൊക്കെയുള്ള രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ കൃഷിനെ ഒരുപാട് പിടിച്ചു വലിച്ചൊക്കെയാണ് പോലീസുകാരും കോൺസ്റ്റബിളൊക്കെ കൂടിയിട്ട് കൊണ്ടുപോകുന്നത്. ഇത് കണ്ട് ഒരുപാട് സങ്കടപ്പെട്ട് കരയാണ് കേട്ടോ കൺമണി. പിന്നീട് കാണിക്കുന്നത് വരുണിനെ കാണിക്കുന്നുണ്ട്. വരുണിന് നല്ലോണം തന്നെ തുന്നി കെട്ടിയിട്ടുണ്ട്, തലയും കൈയും കാലും ഒക്കെ. അടുത്ത നേഴ്സ് പറയുന്നുണ്ട്, ഇയാൾക്ക് ഇത് തന്നെയാണ് പണി, ഇയാളിത് എത്രാമത്തെ തവണയപ്പോൾ ഈ ഒരു ഓരോ മുറിവും ചതവുമായിട്ട് ഇങ്ങോട്ട് വരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അമ്മാവൻ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് അവനോട് ഇതിനൊന്നും നിൽക്കണ്ട എന്ന്, ഇവനിതിന് കിട്ടാൻ വേണ്ടിയിട്ട് ആ കുട്ടിയെ കല്യാണം കഴിക്കാനായിട്ട് പോയതെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ആ കുട്ടി രക്ഷപ്പെട്ടു എന്നൊക്കെ ആ നേഴ്സും ഇങ്ങനെ കളിയാക്കി പറയുന്നുണ്ട് വരുണിനെ. അങ്ങനെ വരുൺ ഒരുപാട് ഇങ്ങനെ വേദനയിൽ പൊളഞ്ഞ് അങ്ങനെ കിടക്കുകയാണ് കേട്ടോ. പിന്നീട് ധനലക്ഷ്മി കലി കയറി നമ്മുടെ കൺമണിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എടി നിനക്കിപ്പോൾ സമാധാനമായില്ലേ, നീ കാരണം ആ കൃഷ്ണൻ്റെ ജീവിതം കൂടി തകർന്നില്ലേ, ആ അലിഗ ഡിസൈനിൻ്റെ എത്ര വലിയ കൊമ്പത്തുള്ള ആളാ, അയാളിപ്പോൾ ജയിലിലാണ് കിടക്കുന്നത്, അത് ആര് കാരണം? നീ കാരണം. നീ കാരണം വരുണിൻ്റെയും കൃഷ്ണൻ്റെ രണ്ടുപേരുടെയും ജീവിതവും ഭാവിയാണ് നീ തൊലച്ചത്. നിനക്കെന്താ അടുത്ത ഒരാളിനെ കണ്ട നീ നിൻ്റെ തൊലിവെളുപ്പ് കാണിച്ച് അവരെയും മയക്കി നിൻ്റെ കൂടെ നിന്നോളൂ, നിനക്കൊന്നും നഷ്ടപ്പെടാനില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ശകാരിക്കുകയും ആട്ടിപ്പായിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് നമ്മുടെ കൺമണിയെ. ആ സമയത്ത് അച്ഛൻ വന്ന് പറയുന്നുണ്ട്, ധനലക്ഷ്മി നീ മിണ്ടാതിരിക്ക്, അവളല്ലെങ്കിൽ തന്നെ സങ്കടത്തിലാണ്, നീ അതിലെന്തിനാ മുറിവേൽപ്പിക്കാൻ നോക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ ഒറ്റയൊരുത്തൻ കാരണം നിങ്ങളുടെ മകൾ ഇങ്ങനെയൊക്കെ ആവാൻ കാരണം, നിങ്ങൾ വളം വെച്ച് കൊടുക്കുകയാണല്ലോ. ഒരു മകളെ എങ്ങനെ വളർത്തണമെന്ന് നിങ്ങൾക്ക് അറിയില്ല, അയിനാടാൻ വേണ്ടി വിട്ടിരിക്കുകയല്ലേ, നിങ്ങൾ അനുഭവിക്കണം, ഇതിലും വലുത് നിങ്ങൾ അനുഭവിക്കണം. ആ അനുഭവിക്കുന്നുണ്ടല്ലോ, ഇതൊക്കെ അതിൻ്റെ തുടക്കം മാത്രമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് മനോജ് ഒരു ബാഗുമായിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ആ സമയത്ത് ധനലക്ഷ്മി ചോദിക്കുന്നുണ്ട്, അത് ഏട്ടാ നിങ്ങളെ എങ്ങോട്ടാന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ഇവിടം വിട്ട് പോവുകയാണെന്ന് പറയുന്നുണ്ട്. ഇവിടം വിട്ട് പോവുക എങ്ങോട്ട്, അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യുമെന്നൊക്കെ ധനലക്ഷ്മി ചോദിക്കുന്നുണ്ട്. ഞാനേ നാളേക്ക് ഗൾഫിൽ പോവേണ്ടിയിരുന്ന ആളാണ്, ഇപ്പോൾ എന്തായി, എല്ലാം മുടങ്ങിയില്ലേ, എല്ലാ ആഗ്രഹങ്ങളും കെട്ടടങ്ങിയില്ലേ, ഞാൻ എന്തായാലും തമിഴ്നാട്ടിലേക്ക് തന്നെ തിരിച്ചു പോകണം, എന്തെങ്കിലും ജോലിയോ തൊഴിലോ കിട്ടുമോ നോക്കട്ടെ, ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഇവൾ ഒറ്റയൊരുത്തി കാരണം എൻ്റെ ഭാവി തൊലഞ്ഞത്, എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ഗോകുലം വന്ന് പറഞ്ഞു, അച്ഛ പോവേണ്ട അച്ഛ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇല്ല മോനെ, നിൻ്റെ അപ്പച്ചി കാരണം എനിക്കിങ്ങനെയൊക്കെ പോവേണ്ടി വരുന്നത് എന്നൊക്കെ പറയാണ്. ആ സമയത്ത് കൺമണി പറഞ്ഞു, ഏട്ടാ ഒന്ന് ക്ഷമിക്ക്, പോവണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. നീ ഇനി എന്നെ തൊട്ട് പോകരുത്, ഇനി നീ എന്നോട് സംസാരിച്ച് പോകരുത് എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടേക്ക് ഇറങ്ങി പോകുന്നുണ്ട് മനോജ്. ഈ സമയത്ത് ധനലക്ഷ്മി കൺമണി ഒരുപാട് വഴക്ക് പറയുന്നു, നീ ഒറ്റൊരുത്തി കാരണോട് ഇങ്ങനെയൊക്കെ സംഭവിച്ചു, എൻ്റെ ഏട്ട എന്നെ വിട്ട് പോവുകയാണ്, ഞങ്ങളെ നടുത്തെരുവിലേക്ക് ഇറക്കാനാണല്ലോ നിൻ്റെയൊക്കെ പ്ലാന്, നീ ഒരിക്കലും നന്നാവില്ലടി എന്നൊക്കെ പറഞ്ഞ് പ്രാഗവും ശപിക്കുകയൊക്കെ ചെയ്ത് മനോജേട്ടാ എന്ന് പറഞ്ഞ് മനോജിൻ്റെ ബാഗിൽ പോകുന്നുണ്ട് ധനലക്ഷ്മി.
പിന്നീട് കൃഷിനെ കാണിക്കുന്നുണ്ട്. കൃഷിനെ അനിരുദ്ധ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് എല്ലാ രീതിയിലുള്ള കേസുകളും അവൻ്റെ മേലെ ചാർത്തുന്നുണ്ട്. പീഡന കേസും ഗൂഢാലോചന കേസും അതുപോലെ തന്നെ പോലീസുകാരെ തല്ലിയതിൻ്റെയും എല്ലാം. നിന്നെ ഇനി ഒരു രീതിയിലും പുറത്തിറങ്ങാൻ ഞാൻ സമ്മതിക്കില്ലടാ, നീ എന്നെ നിസ്സാരമായി കണ്ടു, നീ എന്താ ഞാൻ കണ്ണുരുട്ടി പേടിപ്പിക്കുക മാത്രമേ ചെയ്യുള്ളൂ എന്നല്ലേ പറഞ്ഞത്, ഇനി കണ്ടോ ഈ അനിരുദ്ധ് ആരാണെന്ന് നീ കാണാൻ പോകുന്നേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് തന്നെ മഹി വരുന്നുണ്ട്. സാർ ഒന്ന് വിട്ടേക്ക്, ഒന്ന് ക്ഷമിക്ക് സാർ, ഞങ്ങളുടെ വക്കീൽ ഇപ്പോൾ എത്തും പറഞ്ഞു. നിൻ്റെ വക്കീൽ വരുന്നതിന് മുമ്പേ ഞാൻ നിന്നെ ഇവനെ മജിസ്ട്രേറ്റിൽ ഹാജരാക്കി ഞാൻ റിമാൻഡ് ചെയ്യിപ്പിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മഹി പറയുന്നുണ്ട്, അതിനുള്ള വകുപ്പൊന്നും ഇവിടെ ഇല്ല, ഞങ്ങളുടെ കമ്പനി വക്കീൽ ഇപ്പോൾ എത്തുമെന്നൊക്കെ പറഞ്ഞു. നീ മാറി നിൽക്കടാ അവിടെ, അല്ലെങ്കിൽ നിൻ്റെ മേലെ എന്തെങ്കിലും കേസ് ഉണ്ടാക്കി നിന്നെയും അകത്തിടുമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് കൃഷി പറയുന്നുണ്ട്, മഹി വേണ്ട, നീ വിട്ടേക്ക്, ഇതെന്തായാലും അച്ഛനും അമ്മയും അറിയാതെ നോക്കണം, അതുമാത്രം നീ ചെയ്താൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അനിരുദ്ധ് നമ്മുടെ കൃഷിനെ കൊണ്ടുപോകുന്നത് റിമാൻഡ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. ഈ സമയമാണെന്നുണ്ടെങ്കിൽ സഹദേവൻ എല്ലാ കാര്യങ്ങളും ഒരുക്കി അവിടെ കാത്തിരിക്കുകയാണ് കേട്ടോ. ബലരാമൻ്റെ സെല്ലിൽ തന്നെ നമ്മുടെ കൃഷ്ണനെയും ഇടാനായിട്ട് ആ വിവരമൊക്കെ സുചിത്രയെ വിളിച്ച് അറിയിക്കുന്നുണ്ട്. സുചിത്രയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. എന്തായാലും രക്തബന്ധങ്ങളല്ലേ, ചോരത്തിളപ്പുണ്ടാവും, അങ്ങോട്ട് പരസ്പരം തല്ലി തീർക്കട്ടെ, അതാണ് എനിക്കും വേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. ബലരാമനും ഇതൊക്കെ കേട്ട് ബാലനും ഇതൊക്കെ കേട്ട് ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. ഈ സമയത്ത് ഭാഗ്യശ്രീ ഇതൊക്കെ കേട്ട് വരുന്നുണ്ട്. ഞാനേ ഏട്ടനെ ജാമ്യത്തിലെടുക്കാനായിട്ട് പോവുകയാണെന്നൊക്കെ പറയുന്നത്. നീ എന്തിനാ അതിനൊക്കെ നിൽക്കുന്നത്, അതിനല്ലേ ഞാൻ ഷൺമുഖദാസനെ ഏൽപ്പിച്ചിട്ടുള്ളതെന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ ഉദ്ദേശം വേറെ എന്തൊക്കെയോ ആണ്, എനിക്ക് എൻ്റെ ഏട്ടനെ എനിക്ക് സഹതാപമുണ്ട്, ഞാൻ ഏട്ടനെ ജാമ്യത്തിലിറക്കും, അത് അമ്മ ഒന്ന് പറഞ്ഞ് സമ്മതിപ്പിച്ചാൽ മതി, അമ്മ ഏട്ടൻ അമ്മ പറഞ്ഞാൽ മാത്രമേ കേൾക്കുകയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ആ അതാണ് എൻ്റെ വളർത്തു ഗുണം, അവൻ ഞാൻ പറയുന്നതിനപ്പുറം അവൻ ചിന്തിക്കൂല പ്രവർത്തിക്കൂല എന്നൊക്കെ പറയുന്നുണ്ട്. അമ്മ ഇത് ചെയ്യുന്ന ഒരുപാട് മോശമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഞാൻ നോക്കിക്കോളാം, നീ നിൻ്റെ കാര്യം നോക്കാൻ നോക്ക്, എന്തായാലും ഷൺമുഖദാസൻ ഞങ്ങളും ഏറ്റെടുത്തോളം അവൻ്റെ കാര്യങ്ങൾ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കൃഷിനെ നേരെ നമ്മുടെ ബലരാമൻ്റെ സെല്ലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ബലരാമനാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് സാഗറിൻ്റെയും അതുപോലെ തന്നെ സുജാതയുടെയൊക്കെ കാര്യങ്ങളിങ്ങനെ ആലോചിച്ച് കണ്ണീരൊഴുക്കി അവരുടെ സ്നേഹത്തിന് ഞാൻ തിരിച്ചടി കൊടുത്തു, അല്ലെങ്കിൽ അവർക്ക് ഞാൻ നന്ദി കാട്ടിയില്ല എന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ സഹതാപിച്ച് കരയുന്നുണ്ട്. ആ സമയത്താണ് കോൺസ്റ്റബിൾ വന്ന് പറഞ്ഞത്, നിനക്ക് പറ്റിയൊരു കൂട്ട് നിൻ്റെ സെല്ലിലേക്ക് വരുന്നുണ്ട് പറയുന്നത്. കൂട്ടോ അതാരാണെന്ന് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് നമ്മുടെ കൃഷ് അതിലേക്ക് കയറി വരുന്നുണ്ട്. കൃഷ് ബലരാമനെ കണ്ടപാടെ തന്നെ കലി കയറി നിൽക്കുന്നുണ്ട്. എടാ നീയാ, നിൻ്റെ സെല്ലിലേക്ക് ഞാൻ എത്തിയില്ലേ, സ്നേഹിച്ച പെണ്ണിനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ എത്തിപ്പെട്ടത്, എന്നെ പല കേസിലും കുടുക്കിയിട്ട്. എന്തായാലും ദൈവം മറ്റൊന്നാണ് കാത്തു വെച്ചിട്ടുള്ളത്, നിന്നെ ഇതിനകത്ത് വെച്ച് തന്നെ എൻ്റെ കൈ കൊണ്ട് തീർക്കാനും വേണ്ടിയായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. കൃഷ് നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, യഥാർത്ഥത്തിൽ ഉണ്ടായത് അങ്ങനെയൊന്നും അല്ല എന്നൊക്കെ പറയുന്നുണ്ട്. നീ ഒന്നും പറയണ്ട എന്ന് പറഞ്ഞ് നമ്മുടെ ബലരാമനെ കഴുത്തിന് പിടിച്ച് ഞെരുക്കി കൊല്ലാനായിട്ട് നോക്കുന്നുണ്ട്. ആ സമയത്ത് കോൺസ്റ്റബിൾ ഇത് കണ്ട് എടാ എടാ മിണ്ടാതിരിക്കെ, അടിയും വക്കാണോ ഉണ്ടാക്കിയാൽ ഇവിടെ എന്നൊക്കെ പറഞ്ഞ് അവർ പേടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുന്നുണ്ട്. അങ്ങനെ സഹതാപത്തിൽ ബലരാമനും ഇങ്ങനെ കൃഷ്ണനെ നോക്കുന്നുണ്ട്. കൃഷ്ണനാണെങ്കിൽ ഒരുപാട് ദേഷ്യമാണ്. ഒന്നാമത് കൺമണിയുടെ കാര്യത്തിൽ തന്നെ എല്ലാം തകർന്നതുകൊണ്ട് തന്നെ ആകെ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. ഈ സമയത്ത് മഹി എല്ലാം ചെന്ന് നമ്മുടെ ദേവ്ജിയെ അറിയിക്കുന്നുണ്ട്. ദേവ്ജി പറയുന്നുണ്ട്, അതൊന്നും പേടിക്കാനില്ല, നല്ലൊരു വക്കീലുണ്ടെങ്കിൽ കൃഷ്ണനെ ഇറക്കി കൊണ്ടുവരാവുന്ന കാര്യമേ ഉള്ളൂ, അതിന് നല്ലൊരു വക്കീൽ വേണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ മഹി പറയാണ്, ആ അനിരുദ്ധ് പണ്ടത്തെ എല്ലാ ദേഷ്യവും കലിയൊക്കെ ഇതിൽ തീർക്കുകയാണ് കൃഷ്ണനോടെന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും കാര്യമില്ല, അവനെയൊക്കെ എങ്ങനെ ഒതുക്കണമെന്ന് എനിക്കറിയാം, അതൊന്നും ആലോചിച്ച് ബേജാറാവേണ്ട, അതെന്തായാലും സാഗർ അറിയാതെ നോക്ക്, പിന്നെ ആ ആൻറ്റിയമ്മയും മാനസിയും അറിയാതെ നോക്കണം എന്നൊക്കെ മഹിയോട് പറയുന്നുണ്ട്. മഹി ആ ശരി അതൊക്കെ ഞാൻ ഏറ്റു എന്ന് പറയാണ് കേട്ടോ. പിന്നീട് നമ്മുടെ കൺമണി വിളിക്കുന്നുണ്ട് നമ്മുടെ ദേവ്ജിയെ, സാർ എന്തായി, സാർ അറിഞ്ഞില്ല എല്ലാ കാര്യങ്ങളും, ഇപ്പോൾ കൃഷ് സാർ എവിടെയാണ് ഉള്ളതെന്ന് ചോദിക്കുന്നുണ്ട്. നീ ഒന്നുകൊണ്ട് സങ്കടപ്പെടേണ്ട കൺമണി, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, ഈ ദേവ്ജി ഉണ്ട് നിങ്ങളുടെ കൂടെ എന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാ സാർ കൃഷ് സാറിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, എന്തായെന്ന് ഒരു വിവരവുമില്ലെന്ന് പറയുന്നുണ്ട്. അവനെ റിമാൻഡ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് കരഞ്ഞുകൊണ്ടാണ് കേട്ടോ കൺമണി, ഞാൻ കാരണം അല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. നീ കാരണമൊന്നുമല്ല, ഇതൊക്കെയല്ലേ പ്രേമിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകും, പ്രശ്നങ്ങളും എല്ലാം ഉണ്ടാകും, അതൊക്കെ നമ്മൾ ധൈര്യത്തോടെ നേരിടണം, അതിനുള്ള ധൈര്യമാണ് നിങ്ങൾ ഉണ്ടാക്കേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട് ദേവിജി. കൃഷിനെ റിമാൻഡിൽ ഇറക്കാനുള്ള വഴികളെ, റിമാൻഡിലാണ്, അതിൽ നിന്ന് ഇറക്കാനുള്ള വഴികളൊക്കെ ഞാൻ നോക്കിക്കോളാം, നീ ധൈര്യത്തോടെ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞ ദേവിജി ഒരുപാട് ആത്മവിശ്വാസം കൊടുക്കുന്നുണ്ട്, സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് തന്നെ കൺമണി ഫോണിൽ സംസാരിച്ചും കേട്ട് ധനലക്ഷ്മി ഓടി വരുന്നുണ്ട്. ആരോടാടി നീ എല്ലാ കാര്യങ്ങളും ചോർത്തി കൊടുക്കുന്നത്? എനിക്കിനിയും മതിയായില്ല അല്ലേടി? ഈ കുടുംബത്തിനെ നാശമാക്കിയപ്പോൾ നിനക്ക് സമാധാനമായില്ലേ? നീ കാരണം രണ്ടുപേരും ഇപ്പോൾ ഒരാൾ വയ്യാതെ ആശുപത്രിയിൽ, ഒരാൾ ജയിലിലും എന്നൊക്കെ പറഞ്ഞ് നല്ലോണം തന്നെ ശകാരിക്കും കുത്തി പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കേട്ട് മനം നൊന്ത് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ കൺമണി.